Hello friends, welcome to our channel Kids Modelling. Modelling രംഗത്തേക്ക് കടന്നു വരുന്ന കൊച്ചുമിടുക്കികളുടെ ടാലൻറ്റഡ് ഷോ, അതാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ആരെയും കണ്ണഞ്ചിപ്പിക്കുന്ന മിഴിവാർന്ന പ്രകടനം, അച്ഛനമ്മമാരുടെ പൊന്നോമനകളുടെ ചടുലതയും നടന വിസ്മയവും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു കുഞ്ഞു വീഡിയോ ആയി ഷെയർ ചെയ്യുകയാണ്. 30-ഓളം കുട്ടികൾ പങ്കെടുക്കുന്ന ഓരോ ഷോയിലും വിന്നേഴ്സായിട്ട് തിരഞ്ഞെടുക്കുന്നത് മൂന്ന് കുട്ടികളെ മാത്രം. ബാക്കിയുള്ള ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് മോട്ടിവേറ്റ് ചെയ്ത് പിന്നിൽ നിന്നൊരു പ്രചോദനം കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുവരിക. നെക്സ്റ്റ് ഷോകളിൽ വിന്നേഴ്സ് ആവാൻ ശ്രമിക്കുകയും ചെയ്യും ആ കുട്ടികൾ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂടെ ഷെയറും. പിന്നെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ മുഴുവനും കാണാനായി ശ്രമിക്കുക. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പിഞ്ചോമനകളുടെ, 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെയുള്ള കുഞ്ഞു ഓമനകളുടെ ഫാഷൻ വീഡിയോസ് ആണ് ഞാനിവിടെ ചെയ്യുന്നത്. മോഡലിംഗ് രംഗത്ത് ഒരുപാട് സാധ്യതകളുള്ള കൊച്ചു കുട്ടികൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ, അതായത് കളിച്ചിരി മാറാത്ത പൊടി കുഞ്ഞുങ്ങൾ, അവരുടെ ടാലൻറ്റുകൾ പ്രകടിപ്പിക്കുന്ന ഈ വേള നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക, ധന്യമുഹൂർത്തം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നതാണ് ഞാൻ ചെയ്യുന്നത്. ഓരോ ഷോകളിലും 10-ഉം 15-ഉം കുട്ടികൾ അല്ലെങ്കിൽ 20 കുട്ടികളോളം മത്സരിക്കുന്ന ഈ വേദിയിൽ ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രം വിജയിച്ചു പോകുന്ന ഈ അവസരത്തിൽ ബാക്കി നിൽക്കുന്ന കുട്ടികൾക്ക് ഒരു പ്രചോദനം നൽകി അവരെ മുന്നിലേക്ക് കൊണ്ടുവരിക എന്നതാണ് എൻ്റെ ഈ ലക്ഷ്യം. മോഡലിംഗ് രംഗത്തേക്ക് അവരുടെ ഉയർച്ചയിലേക്ക് മറ്റു കുട്ടികളെയും എത്തിക്കുക എന്നതാണ് എൻ്റെ ഈ കർത്തവ്യം. അപ്പോൾ നിങ്ങളും കൂടെ എൻ്റെ കൂടെ സഹകരിച്ച് അവർക്ക് വേണ്ടുന്ന സപ്പോർട്ടുകൾ കൊടുത്ത് അവരെ ഹൈ ലെവലിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കൂ. നിങ്ങൾ കൊടുക്കുന്ന ഓരോ ലൈക്കും ഓരോ കമൻറ്റും അവർക്ക് ഏറെ വിലപ്പെട്ടതായിരിക്കും. ഓരോ ഓരോ ഷെയറും അവരെ ഹൈ ലെവലിലേക്ക്, ഒരു സിനിമാ മേഖലയിലേക്കോ ഫാഷൻ ഷോയിലേക്കോ അല്ലെങ്കിൽ ഫാഷൻ രംഗത്ത്, മോഡലിംഗ് രംഗത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റും. 10-20-ഓളം കുട്ടികൾ പങ്കെടുക്കുന്ന ഈ ഷോയിൽ ഏറെക്കുറെ ഒന്നോ രണ്ട് കുട്ടികൾ മാത്രം വിജയിക്കുന്ന ഈ അവസരത്തിൽ ബാക്കിയുള്ള കുട്ടികളെല്ലാം പിന്തള്ളപ്പെടുന്നു. ആ പിന്തള്ളപ്പെടുന്ന പൊടിക്കുഞ്ഞുങ്ങൾ അവരുടെ ടാലൻറ്റുകൾ പ്രകടമാക്കിയിട്ടും താഴത്തേക്ക് പോകുന്നു. അവരെ മുന്നിലേക്ക് കൊണ്ടുവരുവാൻ ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുന്നു. മാക്സിമം നിങ്ങൾ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്ത്, എൻ്റെ വീഡിയോസ് ഷോർട്സ് വീഡിയോകളായിരിക്കും. കുഞ്ഞുങ്ങളുടെ ഫാഷൻ ഷോയിൽ 1 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോസ് കട്ട് ചെയ്ത് ഞാൻ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് മാക്സിമം സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മുൻപോട്ട് ഈ വീഡിയോസ് എടുത്ത് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റൂ.